അശോകവനത്തിൽ സീത ഇരിക്കുന്നു. രാവണൻ പ്രണയാഭ്യർത്ഥനയുമായി ചെല്ലുന്നു. അപ്പൊ സീത മുഖാമുഖം നോക്കി സംസാരിക്കുകയാണ്. സംസാരം തുടങ്ങുന്നതിന് മുമ്പ് അവിടുന്ന് ഒരു പുൽക്കൊടി എടുത്തിട്ട് അവിടെ അങ്ങനെ വെച്ചു, സംസാരിച്ചു. സാധാരണ ഇതിൽ നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാറുണ്ടല്ലോ. ഞാനൊക്കെ ആദ്യകാലത്ത് കുട്ടിക്കാലത്ത് കഥ എഴുതുമ്പോൾ അയാൾ ഒരു സിഗരറ്റ് കത്തിച്ചുകൊണ്ട് തുടർന്നു, സ്ഥിരം വരി എൻ്റെ. കാരണം അവിടെ എന്തെങ്കിലും ഒരു വരി എഴുതണ്ടേ? ഒരു ഡയലോഗ് കഴിഞ്ഞിട്ട് വേറെ ഡയലോഗിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വേണ്ടേ? അതുകൊണ്ട് കഥാപാത്രങ്ങളെ കൊണ്ടൊക്കെ സിഗരറ്റ് വലിപ്പിക്കും. അന്ന് സിഗരറ്റ് വലിയും ബീഡി വലിയും സാധാരണ ആയിരുന്നു. അയാൾ ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ട് തുടർന്നു. ഇതേപോലെ സീത ഒരു പുൽക്കുടി നുള്ളി അവിടെ വെച്ചു. എന്നാൽ ഈ സിഗരറ്റ് വലിച്ചുകൊണ്ട് തുടർന്നു എന്നുള്ളത് ഇതായിട്ട് താരതമ്യപ്പെടുത്തരുത് എന്ന് പറയാനാണ് ധന്യമീ ജീവിതത്തിലെ ഈ പ്രഭാഷണം. അശോകവനം. സീതയ്ക്ക് ടെൻഷൻ വന്നു. ശോകമില്ലാത്ത അവസ്ഥയാണ് അശോകം. വന്നില്ലേ? പലതവണ പല വേഷത്തിലും വന്നു രാവണൻ. മേക്കപ്പ് ചെയ്തിട്ടാ വന്നിരിക്കണേ അഴക് രാവണൻ. ഈ രാവണന് വേണമെങ്കിൽ രാമന്റെ വേഷത്തിൽ വരാലോ. പലരും ചോദിച്ചു, രാമന്റെ വേഷം കെട്ടിയാൽ ഞാൻ നന്നായി പോവും, അപ്പൊ ഈ ദുർബുദ്ധി തോന്നില്ല. അപ്പൊ ദുർബുദ്ധിയാന്നറിയാല്ലേ? അറിയാം. എന്തിനാ ഈ പുൽക്കൊടി ഇങ്ങനെ വെച്ച്? കവിഭാവന എന്ന് ചിന്തിക്കണം. ഭാവനയായ കാര്യങ്ങളാണ് ധന്യമീ ജീവിതത്തിൽ പറയുന്നത്. അത് റിയലിസം ഒന്നും ആവണമെന്നില്ല. അപൂർവം ചില സുഹൃത്തുക്കൾ ചോദിക്കും, ഞാൻ വായിച്ച രാമായണത്തിലൊന്നും കണ്ടില്ലല്ലോ, ഞാൻ വായിച്ച ഭഗവത്ഗീതയിലോ ഭാഗവതത്തിലോ ഇല്ലല്ലോ എന്ന് പറയാറുണ്ട്. ഇതിനെയൊക്കെ ചൊല്ലി നൂറുകണക്കിന് വ്യാഖ്യാനങ്ങളുണ്ട്.
അതുമായിട്ട് നമുക്കൊക്കെ ഒന്ന് പരിചയപ്പെടുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം അറിയുക. ക്ലാസ് എടുക്കുന്ന കുട്ടികളോട് പറഞ്ഞു, എന്തിനാ ഈ പുൽക്കൊടി അവിടെ വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് വരിക എന്ന് പറഞ്ഞു. ഇന്ന് രാത്രി മുഴുവനെ ചിന്തിക്കണം എന്ന് പറഞ്ഞു. ഉദാത്തമായ കവിതകൾക്കൊക്കെ അത് വേണം. മഹാന്മാരെഴുതി വെച്ചതാ, തോന്നുന്ന പോലെ എഴുതി വെച്ചതല്ല. അന്ന് രാത്രി മുഴുവൻ ആലോചിച്ചതിന് ശേഷം പിറ്റേ ദിവസം വന്നിട്ട് ഒരു സ്റ്റുഡൻറ്റിനോട് ചോദിച്ചു, എന്തേ മനസ്സിലായി? വന്നിരിക്കുന്നത് വലിയൊരാളാണ് രാവണൻ, ചക്രവർത്തിയാണ്. ആര് വന്നാലും ഒരു കസേര ഇട്ട് കൊടുക്കണ്ടേ, പ്രത്യേകിച്ചും ചക്രവർത്തി. അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്, ഒക്കെ ശരി. അപ്പൊ തൽക്കാലം കസേര അവിടെ ഇല്ല. പണ്ട് ഗ്രാമത്തിൽ പലകയിട്ട് കൊടുക്കുക, അടുക്കളയിലൊക്കെ പലകയുണ്ട്. അപ്പൊ ഇരിക്കൂ പലകപ്പുറത്ത്. എൻ്റെ വീട്ടിൽ കുട്ടിക്കാലത്തൊക്കെ ധാരാളം പലക ഉണ്ടായിരുന്നു, പലകേമലായിരിക്കും കുട്ടികളെ എഴുത്തിനിരുത്താനൊക്കെ. അത് കഴിഞ്ഞ് ഈ രാജാവിന് ഇരിക്കാൻ ഒന്നുമില്ലെങ്കിൽ ഒരു പുൽപ്പായയ്ക്ക് പകരമാണത്. ഞാൻ സൽക്കരിച്ചിരിക്കണു, ഒരു പുൽപ്പായയ്ക്ക് പകരമാണ് അത്. നല്ല ചിന്തയല്ലേ? വേറെ ഇപ്പുറത്തെ കുട്ടിയോട് ചോദിച്ചു, ആലോചിച്ചപ്പോ എന്ത് കിട്ടി? ആലോചിച്ചപ്പോ എനിക്ക് കിട്ടിയത്, കുലസ്ത്രീകളായ വ്യക്തികൾ ആരെങ്കിലും ഒരാൾ ഉമ്മർത്ത് വന്നാൽ വാതിലിന്റെ മറവിൽ നിന്നിട്ടാണ് സംസാരിക്കുക. ഇതൊക്കെ പണ്ട്, ഇപ്പൊ അതൊന്നും ചോദിക്കണ്ട. ഇപ്പൊ സ്ത്രീകൾ അങ്ങനെ സംസാരിക്കണം, വാതിലിന്റെ മറവിൽ കേൾക്കണമെന്ന് ഞാനും പറയണില്ല. പണ്ട് അങ്ങനെയായിരുന്നു. അപ്പൊ ഇവിടെ ഇപ്പൊ ഒന്നിന്റെ മറവിലേക്ക് നിൽക്കാനില്ല. ഈ വാതിലിന്റെ മറവിൽ നിന്നില്ലെങ്കിൽ വാതിൽ തുറന്നു ഉടനെ എന്താ അങ്ങനെ ചോദിക്കാതിരിക്കണം കേട്ടോ. വാതിൽ തുറന്നിട്ട് എന്താ ചോദിക്കരുത്. അപ്പൊ ഇവിടെ ഇപ്പൊ വാതിലിന്റെ മറവിലൊന്നും സീതയ്ക്ക് നിൽക്കാൻ നിവൃത്തിയില്ല. അപ്പൊ ഒരു പുൽക്കൊടിയുടെ മറവിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ആ മറവാണ് പുൽക്കൊടി. എത്ര നല്ല മീനിങ്ങാ. ഇനി ചിന്തിച്ചിട്ട് ആർക്കെങ്കിലും പുതിയ വല്ല മീനിങ്ങും കിട്ടിയിട്ടുണ്ടോ?
അപ്പോ ഒരു വിദ്യാർത്ഥി പറഞ്ഞു, ഒരതിർത്തി ഇട്ടതാ. എപ്പോഴൊരു അതിർത്തി വേണ്ടേ? രണ്ടുപേര് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു അതിർത്തി. ഇത് ഒരു അതിർത്തിയാണ്, ശരിയല്ലേ? എല്ലാവരും ചിന്തിച്ചോ? ചിന്തിച്ചോ? എന്തേ കിട്ടിയ പുതിയ ഉത്തരം? ഒരു വിദ്യാർത്ഥി പറഞ്ഞു, ഒരു പുരുഷനും സ്ത്രീയായിട്ട് സംസാരിക്കുകയാണ്, അതിനൊരു സാക്ഷി ഉണ്ടെങ്കിൽ എത്ര നേരം വർത്താനം പറഞ്ഞാലും കുഴപ്പമില്ല, അല്ലേ? ഒറ്റയ്ക്ക് നിന്നിട്ടൊരു സ്ത്രീയോട് ഇങ്ങനെ മണിക്കൂറോളം സംസാരിക്കുക, ഇപ്പുറത്തൊരാളും കൂടി കൂടെ ഉണ്ടാക്കലോ. ഈ പുൽക്കൊടി സാക്ഷിയാണ് എന്ന് പറഞ്ഞു. എത്ര ഉത്തരം കിട്ടി ഒരു പുൽക്കൊടി വെച്ചിട്ട്. കവിതകളെ ആസ്വദിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നല്ല ഭംഗിയായിട്ട് കവിത പറയുന്നവർ ഉണ്ട്. ആ ഫലിതം മനസ്സിലാക്കണം, എന്തർത്ഥത്തിലാ പറഞ്ഞത്. അവർക്ക് അർത്ഥമൊന്നും മനസ്സിലാവില്ല, ഇതാ ഉദ്ദേശിച്ചത്. അവർ പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കവിത നഷ്ടപ്പെട്ടു പോകരുത്. നമ്മൾ കവിത്വമുള്ള വരികൾ നമ്മൾ പറഞ്ഞ് ശീലിക്കണം. മഹത്തായ ഗ്രന്ഥങ്ങളിൽ ഓരോ ചലനങ്ങളിലും വരെ ഇതേമാതിരിയുള്ള അർത്ഥതലങ്ങൾ ഉണ്ട്, ഓരോ ചലനത്തിലും. ഇത്രയും ക്ലാസ്സിൽ പറഞ്ഞതിന് ശേഷം പണ്ഡിതനായ ഗുരുനാഥൻ ഒരുത്തനെ നോക്കി. അപ്പൊ ഞാൻ പറയണോ വേണ്ടോ വെച്ചിട്ട് നിൽക്കുകയാണ് സാറേ, ഞാൻ പറഞ്ഞാൽ അക്രമായി പോവോ? എനിക്ക് കിട്ടിയ അർത്ഥം ഇതൊന്നുമല്ല. എന്താണ്? അല്ല, എൻ്റെ ഭർത്താവായ ശ്രീരാമചന്ദ്രൻ ഈ പുൽക്കൊടി നുള്ളിയ പോലെ തൻ്റെ ശിരസ് നുള്ളിക്കളയും. അങ്ങനെ അർത്ഥമില്ലേ? ഉണ്ട്. ഇപ്പൊ എത്ര അർത്ഥമായി? ഇതുവരെ ഇപ്പൊ ആരും പറയാത്തൊരർത്ഥം കൂടിയുണ്ട്. വല്ലാതെ വളവിൻ്റെ അടുത്തെടുക്കണ്ട, നീ എനിക്ക് പുല്ലാണ്. അങ്ങനെ അർത്ഥമില്ലേ?
പുരാണ കഥകളിൽ ഓരോ കഥാപാത്രത്തെയും സൃഷ്ടിക്കുമ്പോൾ, സന്ദർഭത്തെയും സൃഷ്ടിക്കുമ്പോൾ ഇത്രയും അർത്ഥതലങ്ങൾ കാണുന്നുണ്ട്. അത് വായിക്കുന്ന നാം ഇങ്ങനെ അർത്ഥതലങ്ങൾ കാണണം. ആധുനിക ലോകത്ത് തിരക്ക് കൂടിയോണ്ട് ഇതൊക്കെ വായിക്കാൻ എവിടെ നേരം എന്ന് വെച്ചാൽ നമുക്ക് വേറെ പലതിനും നേരമുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പുൽക്കൊടിയുടെ അർത്ഥം ഇനിയും പറഞ്ഞാൽ തീരാത്ത അർത്ഥമുണ്ട്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.